നമസ്കാരം. കേരളത്തിലെ കോടിക്കണക്കിന് ആളുകൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം വാർത്താ ചാനലുകൾക്ക് മുന്നിലായിരുന്നു. കോടതി മുറിക്കുള്ളിൽ നിന്നും ആ വിധി കേൾക്കാനായി ഏറെ കാത്തിരിക്കുകയായിരുന്നു മലയാളികൾ. ഒടുവിൽ പകൽ പതിനൊന്ന് നാൽപ്പതിന് ശേഷം ആ കാത്തിരിപ്പിന് വിരാമം ആയി. ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ലഭിച്ചു. Neyyattinkara അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കാമുകൻ ഷാരോണിന് കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയ കേസിനായിരുന്നു ഈയൊരു വധശിക്ഷ ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി Greeshma വിഷം കലർത്തിയ കഷായം ഷാരോണിന് നൽകുകയായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ചികിത്സയിലിരിക്കെ ഷാരോണിന്റെ മരണം സംഭവിച്ചു. കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയും മൂന്നാം പ്രതി അമ്മാവൻ നിർമ്മലകുമാരനെയും കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തുകയായിരുന്നു. രണ്ടാം പ്രതി അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. എന്നാലും നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഈ ഒരു വിധി കേരളം കേട്ടത്. കോടതിയിൽ എത്തിച്ച സമയം മുതൽ Greeshma കരയുകയായിരുന്നു. വിധി കേൾക്കാൻ ഷാരോണിന്റെ അച്ഛനും അമ്മയും സഹോദരനും കോടതിയിൽ നേരത്തെ തന്നെ എത്തിയിരുന്നു. വിധി പ്രസ്താവം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവർ മൂവരെയും ജഡ്ജ് കോടതി മുറിയിലേക്ക് വിളിപ്പിച്ചു. അഞ്ഞൂറ്റി എൺപത്തി ആറ് പേജുള്ള കോടതി വിധിയാണ് വായിച്ചത്. വിധി പ്രസ്താവത്തിൽ കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. കേരള പോലീസിന് അഭിനന്ദനങ്ങൾ അറിയിച്ചായിരുന്നു പറഞ്ഞു തുടങ്ങിയത്. പോലീസ് അന്വേഷണം അതിൽ സമർത്ഥമായി നടത്തി. അന്വേഷണ രീതി മാറിയ കാലത്തിനനുസരിച്ച് പോലീസ് മാറ്റി. സാഹചര്യ തെളിവുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു. കുറ്റകൃത്യം ചെയ്ത അന്ന് മുതൽ തനിക്കെതിരായ തെളിവുകൾ താൻ സ്വയം ചുമന്ന് നടക്കുകയായിരുന്നു എന്ന പ്രതി അറിഞ്ഞിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷം ഷാരോണുമായി പ്രതി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് തെളിഞ്ഞതായി കോടതി വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കി. ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചു. Greeshma ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. ഷാരോണിന് പരാതി ഉണ്ടോ ഇല്ലയോ എന്നത് കോടതിക്ക് മുൻപിൽ പ്രസക്തമല്ല. അതേസമയം സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ Greeshma ശ്രമിച്ചു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞാണ് ഷാരോണിനെ വിളിച്ചു വരുത്തിയത്. ജ്യൂസിൽ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന് ഷാരോണിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഷാരോൺ വീഡിയോ ചിത്രീകരിച്ചത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളമിറക്കാൻ ആകാതെ ഷാരോൺ ആശുപത്രിയിൽ കിടന്നു. വിശ്വാസവഞ്ചനയാണ് Greeshma നടത്തിയത്. ഗ്രീഷ്മയെ വാവ എന്നായിരുന്നു ഷാരോൺ വിളിച്ചത്. പ്രകോപനമൊന്നുമില്ലാതെയാണ് കൊലപാതകം നടത്തിയത്. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ല എന്നും കോടതി പറഞ്ഞു. കുറ്റകൃത്യം ചെയ്തിട്ടും അവസാനം വരെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച കൗശലം വിജയിച്ചില്ല. ഒക്ടോബർ പതിനാലിന് Greeshma വീട്ടിലേക്ക് വിളിച്ചപ്പോൾ കൊലപ്പെടുത്താൻ ആണ് വിളിക്കുന്നത് എന്ന് ഷാരോണിന് അറിയില്ലായിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഈ കേസ് നൽകിയത്. പ്രതിയെ മാത്രം കണ്ടാൽ പോരാ, മറ്റ് കുറ്റകൃത്യത്തിൽ നേരത്തെ ഉൾപ്പെട്ടിട്ടില്ല എന്ന വാദവും കണക്കിലെടുക്കാൻ തനിക്ക് കഴിയില്ല എന്ന് ജഡ്ജ് പറഞ്ഞു. Greeshma നേരത്തെ ഒരു വധശ്രമം നടത്തിയതാണ്. Greeshma വീണ്ടും വീണ്ടും കുറ്റകൃത്യം ചെയ്തു. ഇത്തരത്തിൽ വിധിയെ സാധൂകരിക്കുന്ന കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല ചെയ്യാൻ തിരഞ്ഞെടുത്ത രീതി, കൊലപാതകിയായി മാറിയത് ഒരു പെൺകുട്ടി, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായിരുന്നു ഈ ഒരു ഷാരോൺ കൊലക്കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായിരുന്നു കേരളത്തെ നടുക്കിയ ഈ കൊല നടന്നത്. നാല് വർഷമായി പ്രണയത്തിലായിരുന്ന പാറശാല സ്വദേശികളായ ഷാരോണും ഗ്രീഷ്മയുടെയും പ്രണയകഥ തീരുന്നതും ഈ ഒരു വിധിയിലൂടെ തന്നെ. കോടതി പറയുന്നത് പോലെ തന്നെ പതിനൊന്ന് ദിവസം നരകയാതന അനുഭവിച്ചതിന് ശേഷമാണ് ഷാരോൺ ലോകത്തോട് വിട പറഞ്ഞത്. ഗ്രീഷ്മയ്ക്ക് കേസിൽ വധശിക്ഷ നൽകുമ്പോൾ കയ്യടികളോടെയാണ് മലയാളക്കര ആ വിധിയെ ഏറ്റെടുക്കുന്നത്.